നാടിനെ നടുക്കിയ വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിൽ ആദ്യ കുറ്റപത്രം സമർപ്പിച്ച് പോലീസ്. പ്രതി അഫാൻ സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. നാനൂറ്റി അൻപത് പേജുള്ള കുറ്റപത്രമാണ് Pangode C I Jinesh Nedumangad judicial first class magistrate കോടതിയിൽ സമർപ്പിച്ചത്.
അറസ്റ്റ് രേഖപ്പെടുത്തിയ എൺപത്തി ഒൻപതാം ദിവസമാണ് നാടിനെ നടുക്കിയ വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിൽ ആദ്യ കുറ്റപത്രം. നൂറ്റി ഇരുപത് സാക്ഷികളും നാൽപ്പത് തൊണ്ടിമുതലുകളും കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സാമ്പത്തിക ബാധ്യതകൾക്ക് പിന്നാലെ സൽമ ബീവിയോട് അഫാന് വൈരാഗ്യമുണ്ടായിരുന്നുവെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. കൊലപാതകത്തിന് കാരണമായത് കടവും അഫാനോട് കടക്കാർ പണം തിരികെ ചോദിച്ചതിലുള്ള ദേഷ്യവുമായിരുന്നുവെന്നാണ് കുറ്റപത്രത്തിൽ പോലീസ് പറയുന്നത്. ആകെ നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപയോളമാണ് അഫാനും കുടുംബത്തിനും കടമുണ്ടായിരുന്നത്. ബന്ധുക്കളടക്കം പതിനഞ്ച് പേരിൽ നിന്നായി പതിനാറ് ലക്ഷം രൂപയാണ് കടം വാങ്ങിയിരുന്നത്. കടം വീട്ടാൻ സഹായിക്കാതിരുന്നതും അമ്മയെയും തന്നെയും കുറ്റപ്പെടുത്തിയതും പരിഹസിച്ചതുമാണ് പിതൃമാതാവായ സൽമ ബീവിയെ കൊലപ്പെടുത്താനുള്ള കാരണം. കിളിമാനൂർ, വെഞ്ഞാറമൂട് സ്റ്റേഷനുകളിലെ രണ്ടു കേസുകളിലും ഉടൻ കുറ്റപത്രം സമർപ്പിക്കും. ജനം, തിരുവനന്തപുരം.